ആരിഫ് ഹുസൈൻ, ബങ്കറിലിരുന്നാണെങ്കിലും ഖമേനി യുദ്ധം ആരംഭിച്ചതായി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇസ്രയേലിനെ തകർക്കണം, വിട്ടുവീഴ്ച ഉണ്ടാകില്ല എന്നൊക്കെയാണ് ഖമേനിയുടെ ഭീഷണി. ഹീബ്രു ഭാഷയിൽ അദ്ദേഹം എക്സിൽ പോസ്റ്റിടുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രയേൽ സൈനിക നടപടികൾക്കെതിരെ തിരിച്ചടി നടത്തും എന്ന് iran ആവർത്തിക്കുന്ന എന്തടിസ്ഥാനത്തിലാണ്? ആത്മവിശ്വാസം അതങ്ങനെ നിലനിർത്താൻ വേണ്ടിയാണോ? നാട്ടുകാരൊന്നും വിട്ടു പോരുത്. നമുക്കറിയാം ആഭ്യന്തര പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ഇറാനിൽ, പക്ഷേ ജനങ്ങളുടെ വിശ്വാസം ആർജിക്കാൻ വേണ്ടിയായിരിക്കുമോ ഖമേനിയുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെയുള്ള ചില ഇടപെടലുകളൊക്കെ ഉണ്ടായിരിക്കുന്നത്?
ഹീബ്രു ഭാഷയിലിട്ടു എന്നല്ലേ പറഞ്ഞേ?
അതെ.
ആ യെസ്, അത് നന്നായി ഏതായാലും ഞാൻ പറയുള്ളൂ, കാരണം ഇനിയിപ്പോ മനസ്സിലാകാതെ പോകരുതല്ലോ. ഇത് ഞാൻ പറയാ, ഇതൊരു വെല്ലുവിളി എന്നുള്ളതിനേക്കാളൊക്കെ ഉപരി ഈ ഒരു പ്രശ്നം തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ പറഞ്ഞത് ഇതിനെ യുദ്ധമായിട്ട് നമ്മൾ കാണുന്നില്ല, ഒന്നാമത്തെ കാര്യം. കാരണം ഇവിടെ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഇറാനിനെ അല്ല ആക്രമിക്കുന്നത്. iran എന്ന് പറയുന്ന ജനതയെയോ അല്ലെങ്കിൽ iran എന്ന് പറയുന്ന രാജ്യത്തെയോ ആക്രമിക്കുന്നു എന്നല്ല അവിടെ വന്നിട്ടുള്ളത്. അവിടെ വന്നിട്ടുള്ളത് IRGC എന്ന് പറയുന്ന അവരുടെ മിലിറ്ററിയുടെയും ഈ പറയുന്ന ഈ മുല്ലമാരുടെ ഇടയിൽ നിൽക്കുന്ന ഒരു കൂട്ടം, അവരുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന വലിയ തരത്തിലുള്ള ഒരു ഭീകര അന്തരീക്ഷം, അതുകൂടാതെ അവര് വിഭാവനം ചെയ്തിട്ടുള്ള വലിയൊരു ടെറർ നെറ്റ്വർക്ക്, പ്രോക്സി വാർ അടക്കമുള്ള സംഗതികൾ നടത്താൻ പറ്റുന്ന രീതിയിൽ ചെയ്തു വെച്ചിട്ടുള്ള കുറെ കാര്യങ്ങൾ, ഇതെല്ലാം നിരന്തരമായിട്ട് ഓപ്പൺലി ഡെത്ത് ടു ഇസ്രായേൽ എന്ന് തന്നെയാണ് പറഞ്ഞുകൊണ്ട് അവർ നിൽക്കുന്നത്. അത് ഇസ്രായേൽ മാത്രമൊന്നുമല്ല, ഡെത്ത് ടു അമേരിക്ക ഉണ്ട്, അതുപോലെ ഡെത്ത് ടു മറ്റ് യൂറോപ്യൻ രാജ്യങ്ങൾ വരെ അതിനകത്ത് വരുന്നു. അങ്ങനെ വളരെ ഓപ്പണായിട്ട് ജൂതന്മാരെ ഉന്മൂലനം ചെയ്യും, വെസ്റ്റിനെ ഉന്മൂലനം ചെയ്യും എന്ന് പറഞ്ഞ് പച്ചയ്ക്ക് പറഞ്ഞുകൊണ്ട് അതിനു വേണ്ടിയിട്ട് ഈ പറയുന്ന ഭീഷണി മുഴക്കിക്കൊണ്ട് നിൽക്കുന്ന ഒരു സ്വഭാവം കാണിക്കുന്ന ഒരു ഭീകര കൂട്ടം തന്നെയാണ് ഈ പറയുന്ന നിലവിലെ അവിടുത്തെ ഖൊമേനിയുടെ കീഴിലുള്ള ആളുകൾ, ഖൊമേനി ഉൾപ്പെടെ. അപ്പൊ ആ ഒരു സംഗതിയാണ് ഇവിടെ ടാർഗറ്റ് ചെയ്തിട്ടുള്ളൂ. അവിടെ സിവിലിയൻ സ്ട്രക്ചേഴ്സിനെ ഒഴിവാക്കിക്കൊണ്ട് വളരെ പ്രിസൈസ് ആയിട്ടുള്ള അറ്റാക്കേ ഇവിടെ നടത്തിയിട്ടുള്ളൂ. അതിന്റെ ചിത്രങ്ങളും അതിന്റെ വീഡിയോ ദൃശ്യങ്ങളും എല്ലാം ഇവിടെ ഉണ്ടായിട്ടുള്ളതാണ്. ചിലതൊക്കെ ദേശാഭിമാനി പോലും ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ആർക്കും സംശയമില്ല. പക്ഷേ ഇപ്പൊ നമ്മൾ കാണുന്ന എന്താണ്, ഇത് യുദ്ധം ആരംഭിക്കാൻ പോകുന്നു എന്ന് പറയുമ്പോൾ അതിന്റെ കാരണം ഞാൻ കാണുന്നത്, ഈ പ്രശ്നം ഇത്ര നേരം ഉണ്ടായിട്ട് ഞാനിപ്പോൾ ഇത് നമ്മളെ പരിപാടി കഴിഞ്ഞു കഴിയുമ്പോൾ എൻ്റെ ചാനലിൽ നടക്കാൻ പോകുന്നത് ഇറാനിയനായിട്ടുള്ള പൊളിറ്റിക്കലി ആക്റ്റീവായിട്ടുള്ള അവിടുത്തെ ഒരു ആക്ടിവിസ്റ്റ് ആയിട്ടുള്ള ഒരു ചങ്ങാതിയുമായിട്ട്, ഒരു സുഹൃത്തുമായിട്ട് നടത്തുന്ന ഒരു സംഭാഷണമാണ്. നിങ്ങൾക്ക് കേൾക്കാം, ഹസ്കറൊക്കെ അവിടെ നേരിട്ട് വന്ന് കേൾക്കാം, നേരിട്ട് വന്ന് ചോദിക്കാം, നിങ്ങൾക്കുള്ള അവസരം ഞാൻ തരാം. അതായത് ഇറാനിയൻസ് ആയിട്ടുള്ള ആളുകൾ അവർ നിൽക്കുന്നത് ഇസ്രായേലിനോടൊപ്പമാണ്. ഇതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ സ്വന്തം ജനതയെ പോലും വിശ്വസിപ്പിക്കാൻ കഴിയാത്ത ഒരു മൊല്ലാക്കയാണ് സത്യത്തിൽ ഈ കൊമേനി എന്ന് പറയുന്നത്. ഇവിടെ ഇരുന്നിട്ട് തെമ്മാടി രാഷ്ട്രം എന്നൊക്കെ നിങ്ങൾ വിളിക്കും ഇസ്രായേലിനെ, പക്ഷേ ഇറാനിയൻ ജനത ഇസ്രായേലിനോടൊപ്പം എന്ന് പറയുകയും ഡെത്ത് ടു കൊമേനി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ് നമ്മളവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ കൊമേനി ഇരുന്നിട്ട് ഡെത്ത് ടു ഇസ്രായേൽ എന്ന് പറയുമ്പോൾ ഇറാനിയൻ ജനത പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഡെത്ത് ടു കൊമേനി എന്നാണ്. ഈ പറയുന്ന എന്താണ് എഫ് വേർഡ് ഉപയോഗിച്ചിട്ടാണ് അവർ പറയുന്നത്, ഈ പറയുന്ന ഖൊമേനി അവിടെ താഴെ ഇറങ്ങൂ, ഇസ്ലാമിക് റിപ്പബ്ലിക് അവിടെ പോട്ടെ, നശിക്കട്ടെ, അത് തൊലയട്ടെ എന്ന് പറയുന്ന സ്വന്തം ജനത. അപ്പൊ അങ്ങനെയുള്ള ഒരു ജനതയെ ഇനി കൂടെ നിർത്തണമെങ്കിൽ എന്താ അതിനുള്ള വഴി? അവരെയും കൂടി കൊലയ്ക്ക് കൊടുക്കുക എന്നുള്ളതാണ്. അതിനുള്ള ഒരു വഴിയാണ് ഇപ്പോൾ ഇവിടെ ഒരുക്കി വെക്കുന്നത്. ഞാൻ പറയാ, ഇത് ഇസ്രായേൽ ഒരു കാരണവശാലും ആ പറയുന്ന സിവിലിയൻസിന് നേർക്ക് അറ്റാക്ക് നടത്തില്ല എന്നുള്ളതിനാണ് ഞാൻ അടിവരായിട്ട് പറയുന്നത്. എന്നാൽ ഇനി അവിടെ അങ്ങനെ നടക്കുന്നുണ്ടെങ്കിൽ അത് സ്വന്തം മിസൈലുകളും സ്വന്തം ബോംബുകളും ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണോ ഹ്യൂമൻ ഷീൽഡ്സിനെ ഉപയോഗിച്ചുകൊണ്ട് ഹമാസ് അവിടെ അക്രമം നടത്തിയത്, അത് തന്നെയാണ് ഇസ്രായേലിന് അവിടെ കുരുക്കാൻ വേണ്ടിയിട്ട് നെസസറി സാക്രിഫൈസ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഇറാനും ഇനി ചെയ്യാൻ പോകുന്നത്. അതായത് സ്വന്തം ജനതയെ കൊലയ്ക്ക് കൊടുക്കുക എന്നത് തന്നെയാണ്. എന്നാൽ മാത്രമാണ് ഇനി അവർക്ക് ഇതിനകത്ത് പിടിച്ചു നിൽക്കാൻ കഴിയുള്ളൂ എന്ന് വരുന്നത് കൊണ്ട് കൂടിയാണത്. അല്ലാതെ ഇത് ഒരു ഓപ്പൺ ഒരു വാറാകേണ്ട ഒരു കാര്യമില്ലാത്ത വിഷയമാണ്, അങ്ങനെ പോകേണ്ടതുമില്ല എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഇത് അതിലേക്ക് കൊണ്ടെത്തിക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിന്റെ ഇടയിൽ നമ്മൾ കണ്ടു, ഇത് അക്രമം ഒന്ന് കുറയ്ക്കൂ, നമുക്ക് ചർച്ച ചെയ്യാം എന്ന് വരെ പറയുന്ന അവസ്ഥ വരെ ഇവിടെ ഇടയ്ക്ക് നമ്മൾ കണ്ടു. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ മറ്റൊരു കാര്യം കൂടി കണ്ടത് എന്താണ്, ഇവിടുത്തെ ഇറാനിലെ ക്രൗൺ പ്രിൻസ് പഹൽവിയുടെ ആ അനന്തരവനൊക്കെ ആയിട്ടുള്ള വരുന്ന ആളുകൾ അവർ പോലും ഇന്നലെ അവരുടെ സ്റ്റേറ്റ്മെന്റ്സ് പുറത്തേക്ക് വന്നിട്ടുണ്ട്. ജനതയോട് ഉണരാനും ഈ പറയുന്ന ആ മുല്ല ഭരണത്തിനെതിരെ നിങ്ങൾ ശബ്ദം ഉയർത്തുവാനും വേണ്ടിയിട്ടുള്ള ആഹ്വാനം വരെ വന്നു കഴിഞ്ഞു. എന്ന് വെച്ചാൽ അവിടെ 1979 നടന്നിട്ടുള്ള ആ ഇസ്ലാമിക് റവല്യൂഷൻ്റെ ഒരു കൗണ്ടർ റവല്യൂഷനാണ് അവിടെ നടക്കാൻ പോകുന്നത്. അത് തടയുക എന്നുള്ളതാണ് ഇപ്പോൾ സത്യത്തിൽ ഇസ്രായേലിനെ നശിപ്പിക്കുക എന്നുള്ളതിനേക്കാൾ ഉപരി അതിനേക്കാൾ മുന്നിൽ ഇന്ന് നിൽക്കുന്ന അവരുടെ അസ്തിത്വം തന്നെ അവിടെ അപകടത്തിലാവുന്ന ഒരു അവസ്ഥ വരുമ്പോൾ അതിനെ തടയുക എന്നുള്ളതാണ് ഇന്ന് അവരുടെ ലക്ഷ്യം. അതിനുവേണ്ടിയാണ് യുദ്ധം പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ പറയുന്നത്, ഈ പറയുന്ന ഈ നാടകമൊക്കെ നാട്ടുകാർക്ക് മനസ്സിലാവുന്നുണ്ട്. ഈ പറയുന്ന മൊല്ലാക്കന്മാരുടെ ബുദ്ധി എവിടം വരെ പോകുന്നുള്ളത് ഇസ്രായേലിന് നന്നായിട്ട് അറിയാം. അപ്പോൾ അതുകൊണ്ട് അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് ആ ചിത്രങ്ങൾ വളരെ കൃത്യമായിട്ട് അവർ പുറത്തേക്ക് വെച്ചിരിക്കുന്നത്. കാരണം ഇസ്രായേൽ ലോകത്തെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് G7 രാജ്യങ്ങളടക്കം പറഞ്ഞത് ഇസ്രായേലിന് സ്വന്തം രാജ്യത്തെ ഡിഫെൻഡ് ചെയ്യാനുള്ള എല്ലാ അവകാശമുണ്ട്. ഇവിടെ യുദ്ധം ഇപ്പൊ ആരംഭിക്കുന്നു എന്നാണ് പറയുന്നത്. യുദ്ധം എന്നോ ആരംഭിച്ചിട്ടുണ്ട്. യുദ്ധം ഒക്ടോബർ 7-ന് തന്നെ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്കൊരു ഡേറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡേറ്റ് അതാ പറഞ്ഞിരുന്നു. ഒക്ടോബർ 7-ന് തന്നെയാണ് ഈ പറയുന്ന ഇറാൻ ഈ പറയുന്ന അക്രമം തുടങ്ങി വെച്ചത്. പക്ഷെ അന്ന് അവർ തുടങ്ങി വെച്ചത് നേരിട്ടല്ല, അവർ ഈ പ്രോക്സി വാറാണ് തുടങ്ങി വെച്ചത്. അപ്പോൾ ഇവിടെ വളരെ കൃത്യമായിട്ട് ഇസ്രായേൽ എന്താ ചെയ്തത്? ആ പ്രോക്സികളെ ആദ്യം ഒതുക്കി. ഇന്ന് ഹിസ്ബുള്ളയെ നമ്മൾ കേൾക്കുന്നില്ല, ഹമാസിനെ കുറിച്ച് അവരുടെ ഒരു ശീൽക്കാര ശബ്ദം പോലും ഇല്ല, ഒരു ഞെരക്കം പോലും ഇല്ല. അപ്പുറത്ത് ഹൂത്തികളുടെയും അനക്കമൊന്നുമില്ല. എന്താ ഉണ്ടായത്? എല്ലാത്തിനും ഒതുക്കിയിട്ടുണ്ട്. അവിടെ ഇപ്പൊ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? അവർക്ക് വിശപ്പ് അടക്കാൻ വേണ്ടിയിട്ട് തുരങ്കത്തിലേക്ക് എന്തെങ്കിലുമൊക്കെ വേണമല്ലോ, അതിനു വേണ്ടിയിട്ട് ഇവിടെ GHFന്റെ കീഴിൽ അവർ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഭക്ഷണ പൊതികൾ അത് തട്ടിപ്പറിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഇടയിൽ വന്നിട്ട് വെടിവെക്കുക, അങ്ങനെയുള്ള ഒരു വളരെ കുറഞ്ഞ തോതിലുള്ള ലോ ഡിഗ്രി സ്വാതന്ത്ര്യ സമരം മാത്രമാണ് ഇപ്പോൾ അവരവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് അവരുടെ വിശപ്പടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യം മാത്രം. അതിനപ്പുറത്തേക്കുള്ള വലിയ സ്വപ്നങ്ങളൊന്നും ഇപ്പോൾ ഹമാസിനില്ല, ഹിസ്ബുള്ളക്കില്ല, ഹൂത്തികൾക്കുമില്ല എന്നതാണ്. അപ്പോൾ ഇനി ഇവിടെ ഇസ്രായേലിന്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത് ഈ സിവിലിയൻസിനെ തൊടാതെ, അത് തൊടില്ല എന്നുള്ള ഉറപ്പ് കൊടുത്തുകൊണ്ട് ഇറാനിയൻസിന് കൂടെ നിർത്തിക്കൊണ്ട് അവർക്ക് വേണ്ടിയിട്ടും കൂടിയുള്ള ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ യുദ്ധം കാഹളം മുഴക്കുക, അത് ഹീബ്രുവിൽ എഴുതുക എന്നൊക്കെ പറയുന്നത് അവരുടെ ലക്ഷ്യം ഈ പറയുന്ന ആ ജനതയെ കുരുതി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിനാണ് നമ്മൾ കൂട്ട് നിൽക്കാതിരിക്കേണ്ടത്. അതിന് കൂട്ട് നിൽക്കാൻ ഇറാനിയൻ ജനത പോലും തയ്യാറാകില്ലാത്ത ഒരു ഘട്ടമുള്ളത് കൊണ്ട് നമുക്ക് ധൈര്യമായിട്ടിരിക്കാം. ഈ വിഷയം ഒരിക്കലും ഈ പറയുന്ന ഹമാസ് വിഷയം പോലെ ആയി മാറില്ല. കാരണം അവിടെ കൂടെ നിലവിളിക്കാൻ, ഈ പറയുന്ന ഹമാസിന് വേണ്ടിയിട്ട് ഗാസക്കാർ എങ്ങനെയാണോ നിലവിളിച്ചത് അതുപോലെ നിലവിളിക്കാൻ അവിടെ ഇറാനിയൻസിന് കിട്ടില്ല എന്നുള്ളത് തന്നെയാണ്.